ആരെങ്കിലും ഈ ഇസ്മിനെ ദിനം പ്രതി നൂറു തവണ ചൊല്ലിയിട്ട് തന്റെ കൈവെള്ളയിൽ ഊതി ശരീരത്തിന്റെ എത്തുന്ന ഭാഗങ്ങളെല്ലാം തടവിക്കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾ വരെ ശിഫയാകാൻ കാരണമാകും അവന്റെ ശരീരത്തിലുള്ള വലിയ വലിയ വേദനകൾ ശമിക്കാൻ കാരണമാകും വലിയ വലിയ രോഗങ്ങളെ തൊട്ട് കാവലായിട്ട് അത് സംഭവിക്കുന്നതാണ് ഈ മഹത്തായുസ്മിനെ ഒരു പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് മഴവെള്ളം കൊണ്ട് മായ് കുറെ ദിവസങ്ങൾ അങ്ങനെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ അവന്റെ ശരീരത്തിന്റെ ഉൾഭാഗങ്ങളിലുള്ള രോഗങ്ങൾ മുഴു അതേപോലെ തന്നെ കിഡ്നി പോലെയുള്ള അവയവങ്ങൾക്ക് സംഭവിക്കുന്ന അത് വീക്കുകൾ ചെയ്യുന്നവര് നല്ല ആരോഗ്യമുള്ള കൂടെ ദീർഘകാലം ജീവിക്കാനുള്ള കാരണമാകുന്നതാണ് ഈ ഭയമുള്ളവരുടെയും ദുഃഖിതരുടെയൊക്കെ ആത്മമിത്രമാണ് യഥാർത്ഥത്തിലെ ഈ ഒരു ഹുസ്നയിലെ പവിത്രമായ ഇസ്മാണ് ഇന്ന് െ കുറിച്ചാണ് കൃത്യമായിട്ടും മുഴുവനായിട്ടും ഇത് കാണാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നാം ചെയ്യുന്ന എല്ലാ അണലുകളും നമുക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമുക്ക് അള്ളാഹു കബൂൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും ഇടക്കിടക്ക് നമ്മൾ സംസാരിക്കാറുണ്ട് കാരണം അസ്മാ ഹുസ്ന യഥാർത്ഥത്തിൽ ഒരു പിടിവള്ളിയാണ് നമ്മുടെ ഏതേത് വിഷയങ്ങൾക്കും ഏതേത് പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും അസ്മാ ഉൽഹസ്നയില് നല്ലൊരു പരിഹാരമുണ്ട് പക്ഷേ അസ്മാ ഉൽഹന കേവലം കാണാതെ പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കേവലം അത് എന്തെങ്കിലുമൊക്കെ ചെയ്തത് കൊണ്ടോ ആയില്ല അതിനുള്ള ഫലമുണ്ടാകും പക്ഷേ അതറിഞ്ഞ് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അതതുകളൊക്കെ മനസ്സിലാക്കിയിട്ട് ചൊല്ലേണ്ടത് ചൊല്ലേണ്ട രൂപത്തിൽ ചൊല്ലിയാൽ കുറിക്കുകൊള്ളുന്ന ഒരുപാട് ഇസ്മുകൾ അസ്മാ ഉൽഹനയിലുണ്ട് അസ്മാവൽസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും മഹാന്മാർ പറയാൻ വേണ്ടി എത്ര വരികളാണ് ചെലവഴിച്ചത് എത്ര പേജുകളാണ് അവർ ചെലവഴിച്ചത് കാരണം അത്രമേൽ അസ്മാവൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറയാനുണ്ട് ഹുസ്ന ചൊല്ലിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വളരെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് സ്വീകരിക്കപ്പെടും കാരണം പവിത്രമേറിയ ഇസ്മുകളാണ് അതിൽ അതിൽ ചില ഇസ്മുകൾ ഇസ്മുൽ ആണ് ചില ഇസ്മുകളെ കുറിച്ച് മഹാന്മാർ ഇതാണ് ഇസ്മുൽ ആളം എന്ന് അഭിപ്രായപ്പെട്ട ഇസ്മുകൾ ഉണ്ട് എന്താണ് ഇസ്മുൽ ആളമിന്റെ പ്രത്യേകത നമ്മൾ വിവിധങ്ങളായ വീഡിയോസുകളിൽ അത് പറഞ്ഞിട്ടുണ്ട് ഇസ്മുൽ വളരെ ശ്രേഷ്ഠതയുള്ള ഇസ്മാണ് അത് മുൻനിർത്തി ദ്വാന ചെയ്താൽ ഒരു പ്രത്യേകമായി ഇജാബത്ത് ഉണ്ടാകും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഇസ്മുൽആലമിന്റെ അക്ഷരങ്ങൾ ഏതെങ്കിലും ഇസ്മുൽ അല്ലാത്ത ഇസ്മുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ ഇസ്മുകൾക്കും ശ്രേഷ്ഠതയുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയോ ഇസ്മുൽ ആളമിന് വലിയ ശ്രേഷ്ഠതയുണ്ട് ആ ഇസ്മുൽആമ വെച്ച് നമ്മൾ ദ്വാന ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും ആ ഇസ്മുൽ ആളമിന്റെ ശ്രേഷ്ഠത എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മറ്റൊരു കാര്യം പറയാം ഇസ്മുൽആമിന്റെ അക്ഷര മറ്റേതെങ്കിലും ഇസ്മുൽ അല്ലാത്ത ഇസ്മുകളിൽ ഉണ്ടെങ്കിൽ ആ ഇസ്മിനും ശ്രേഷ്ഠതയുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പറയുന്ന ഈ ഇസ്മുൽ ചില ഇസ്മുകൾ ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെ ഇതിന് വലിയ ശ്രേഷ്ഠതയുള്ള ഇസ്മാണ് ഇനി നമുക്ക് വളരെ വിശദമായിട്ട് അതിനെ കുറിച്ച് പഠിക്കാം അസ്മാനെ റിയാല പൂർത്തിയാക്കി വീട്ടുന്നവരുണ്ട് റിയാല പൂർത്തിയാക്കി വീട്ടിയവരുണ്ട് ചെറിയ റിയാല പൂർത്തിയാക്കിയിട്ട് വലിയ റിയാലകളിലേക്ക് പ്രവേശിച്ചവരുണ്ട് നോമ്പുകാരായിട്ട് അസ്മാ ഉലുസ് ചൊല്ലിയവരുണ്ട് എല്ലാ ദിവസവും നമ്മുടെ മജലിസിലിരുന്ന് പ്രഭാതത്തിലും പ്രദോഷത്തിലും അസ്മാ ഹുസ്ന നീയത്തുകൾ വെച്ച് ചൊല്ലുന്നവരുണ്ട് അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ മുറാതുകൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ അസ്മാ ഹുസ്നയുടെ റിയാല എന്താണെന്നുള്ളത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് റിയാല പൂർത്തിയാക്കി വീട്ടിയ ഒരാൾ അസ്മാ ചൊല്ലുന്നു പൂർത്തിയാക്കി വീട്ടാത്ത ഒരാൾ അസ്മാസിനെ ചൊല്ലുന്നു രണ്ടും സ്വീകരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ് പക്ഷേ അസ് വീട്ടിയ ഒരാളുടെ അമലുകൾ മുന്നിലായിരിക്കും വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കപ്പെടും ദ്രുതഗതിയിൽ അതിന് ജവാബ് നൽകപ്പെടും അതാണ് റിയാർ പൂർത്തിയാക്കി വീട്ടിയവർക്ക് ലഭിക്കുന്ന മാത്വം റിയാവ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഇനി നമ്മൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് സമയമുണ്ടെങ്കിൽ അത് വിശദീകരിക്കും എന്നറിയിക്കുകയാണ് അതുകൊണ്ട് തന്നെ അസ്മാ ഉൽഹി ജീവിതത്തിൽ മുറുകെ പിടിക്കുക അതിനുള്ള ഒരു മാർഗം നമ്മൾ പറഞ്ഞത് നമ്മുടെ മജിലിസിലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഹുസ്ന ഉൽഹുസിനെല്ലുന്നുണ്ട് നിങ്ങൾക്ക് അതിലൂടെ ഹുസ്നയിലെ പങ്കെടുക്കാവുന്നതാണ് എല്ലാ ദിവസവും ചൊല്ലാവുന്നതുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസ്മാ ഉൽഹയിലെ അതിവിശിഷ്ടമായ അൽ ഗഫൂർ എന്ന് പറയുന്ന വളരെ സവിശേഷമായ ഇസ്മിനെ കുറിച്ചാണ് എന്താണ് അൽ ഗഫൂർ എന്ന് പറഞ്ഞാല് മുമ്പ് നമ്മൾ അൽ ഗഫാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഇസ്മിൻ ഏകദേശം അർത്ഥം തന്നെയാണ് അർത്ഥം തന്നെയാണ് അൽ ഗഫൂർ എന്ന് പറയുന്ന ഇസ്മിനും പറയുന്നു എന്താണ് ഈ പദത്തിന്റെ പ്രത്യേകത സ്വഭാവങ്ങൾ എന്താ രണ്ടു പദങ്ങൾക്കും അർത്ഥം എന്ന് പറഞ്ഞാൽ ഏറെ പൊറുക്കുന്നവൻ എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ ഏറെ പൊറുക്കുന്നവൻ എന്നാണ് അർത്ഥം പക്ഷേ എന്നാലും അതിന്റെ പദങ്ങളിലെ അക്ഷരങ്ങളിലും മറ്റുമൊക്കെ വ്യത്യാസമുണ്ട് അത് ചില ചെറിയ വ്യത്യാസങ്ങളിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട് അത് സാധാരണക്കാരായ ആളുകളിലേക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് ം ആ ഭാഗം നമ്മൾ മാറ്റിവെക്കുകയാണ് അപ്പൊ ഈ ഇസ്മു ധാരാളം ഉരുവിട്ടുകൊണ്ട് ചെയ്യുന്നവരുടെ ദോഷങ്ങൾ കൊടുക്കും യഥാർത്ഥത്തില് മഴയെ തേടിയിട്ട് മഴ ലഭിക്കണം എന്ന ആവശ്യം ഉന്നയിച്ച് മഹാന്മാരുടെ അടുക്കൽ ചെയ് ചെല്ലുമ്പോ അവരൊക്കെ നിർദ്ദേശിക്കാറുള്ളത് ഇസ്തികഫാർ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എസ്സിഫാർ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പൊറുക്കലിനെ അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ നമ്മുടെ ചെയ്തികൾ കാരണമായിട്ട് തന്നെയാണ് ഇത്തരം പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത് എന്നാണ് അതിനർത്ഥം അതുപോലെ ഈ ഇസ്മ ആ ഒരു അർത്ഥത്തിലുള്ളതാണ് അല്ലെ അള്ളാഹു ഏറെ പൊറുക്കുന്നവൻ എന്ന അർത്ഥത്തിലുള്ളതാണ് ഏറെ പൊറുക്കുന്നവൻ അപ്പൊ നമ്മുടെ ഏതേത് വിഷയങ്ങൾക്കും ഇത് പരിഹാരമാണ് അതുകൊണ്ട് തന്നെ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് നമുക്ക് പകർത്താൻ പറ്റുന്ന ഒരു ത്വാ ഒരു പദമുണ്ട് അത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ സൂചി ിക്കുകയാണ് നിങ്ങളൊക്കെ ഇത് കാണാതെ പഠിച്ച് ജീവിതത്തിൽ പകർത്തുക എങ്ങനെയാണ് ചെല്ലേണ്ടത് ി എന്നാണ് ചൊല്ലല്ലേ അത് ഈ കൂട്ടിയുച്ചരിക്കുമ്പോ ചില അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ പാലിച്ച് നിയമങ്ങൾ പാലിച്ച് അങ്ങനെയാണോ ഓതേണ്ടത് അപ്പൊ അതുപോലെ ഇവിടെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് യാ റൊബിർ നിർത്തുകയാണെങ്കിൽ നിർത്താതെ കൂട്ടി ഓതുകയാണെങ്കിൽ ി എന്നാണ് ചെല്ലേണ്ടത് അല്ല നിങ്ങ എന്താണ് ഇതിനർത്ഥം എന്റെ റബ്ബേ ഓ റബ്ബേ എന്നാണ് അർത്ഥം ഏർ യാഫൂർ ഏറെ പാപങ്ങൾ പൊറുക്കുന്ന റബ്ബേ എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ എൻ്റെ ദോഷങ്ങൾ നീ പുറത്തു തരണേ എന്ന് സ്ഥിരമായി നമ്മൾ ഈ നിക്കറിനെങ്ങനെ ഈ ദിനെങ്ങനെ പ്രാർത്ഥിക്കുന്നത് ജനങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ദ്രോഹങ്ങളെ തൊട്ട് അക്രമങ്ങളെ തൊട്ട് അവരുടെ ഷർറുകളെ തൊട്ട് ഏർ രക്ഷ നേടാൻ കാരണമാകുന്നതാണ് തെറ്റുകുറ്റങ്ങൾ പരസ്യമാക്കാതിരിക്കലുമെല്ലാം പാപങ്ങൾ പൊറ പാപങ്ങൾ പൊറക്കപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ അതിൽ പെട്ട ഒരു കാരണമാണ് മുമ്പ് കേട്ടിട്ടുണ്ടോ നമ്മൾ മറ്റുള്ളവരുടെ ആ എന്താ അവരുടെ എന്താ തെറ്റുകുറ്റങ്ങൾ പരസ്യമാക്കാതിരിക്കാം അതിന് ഒരാളെ മറ്റൊരാളെ മുമ്പില് വെച്ച് വഷളാക്കാതിരിക്കുക എന്നുള്ളത് ഈ ദൈനം വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അതുകൊണ്ടാണല്ലോ ഈ ദുനിയവിൽ വെച്ച് ആരുടെയെങ്കിലും ന്യൂനതകൾ നാം മറച്ചു വെച്ചാൽ അള്ളാഹു നാളെ പരലോകത്ത് നമ്മുടെ ന്യൂനതകൾ മറച്ചു വെക്കും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അതെന്തുകൊണ്ടാണ് അങ്ങനെ അത് അതിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മൾ ആരെയും വശമാക്കേണ്ട ആവശ്യമില്ല ഞാനിത് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ നമ്മുടെയൊക്കെ നായ്ക്ക് കാരണം നമ്മുടെയൊക്കെ സംസാരം കാരണം എത്രയോ ആളുകൾ മോശമാക്കപ്പെട്ടിട്ടുണ്ട് സമൂഹത്തിനിടയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് നാളെ അഷനാമൻ സഭയിൽ നാം മോശമാക്കപ്പെടാൻ മോശമായി നമ്മെ ചിത്രീകരിക്കാൻ അത് വലിയ കാരണമാകും അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഈ ഇസ്മ പറഞ്ഞപ്പോൾ ഇതുമായി ചേർത്തിയിട്ട് നമ്മൾ പറയുകയാണ് ഭയമുള്ളവരുടെയും ആത്മമിത്രമായ ഒരു ദിവ്യനാമമാണ് എന്ന് പറയുന്ന ആണ് ഇത് ഇങ്ങനെ പതിവായി ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭയപ്പെടുന്ന സർവകാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനും ദുഃഖിതരായ ആളുകൾക്ക് സന്തോഷം ലഭിക്കാനുമുള്ള കാരണമാകും ഈ യുസ്മ അത് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഇസ്മ കൊണ്ട് നമ്മൾ ബന്ധപ്പെടുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടമാണ് ആധ്യാത്മിക യാത്രികരുടെ കൂട്ടായിട്ടാണ് ഈ ഒരു ദിക്റിനെ കണക്കാക്കപ്പെടുന്നത് അവരൊക്കെ സ്ഥിരമായിട്ട് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നവരാണ് ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താനും ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവരുടെ ജോലി സ്ഥിരമായി നിൽക്കാനും അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള നല്ലൊരു ജോലി ജോലി ലഭിക്കാനും നല്ല ഗവൺമെന്റ് സാലറി ലഭിക്കുന്ന രൂപത്തിലാണ് നല്ല ജോലി ലഭിക്കാനൊക്കെ യാതൊരു ധാരാളം കാലം അവന് ജീവിതം ലഭിക്കാൻ കാരണമാകുന്നതാണ് ഈ ഉന്നത സ്ഥാനീയരിൽ നിന്നെല്ലാം നമ്മുടെ മേൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമ്മുടെ മുതലാളിമാരിൽ നിന്ന് നമ്മളെ ആരുടെ കീഴിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ എന്താ ഉയർച്ചയിൽ നിൽക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നുള്ള ഈ ഉണ്ട് അവരുടെ ശക്തമായ കോപത്താലുള്ള സംസാരം അത്തരം ഇടപെടലുകളെ തൊട്ടും സംസാരങ്ങളെ തൊട്ടുമൊക്കെ രക്ഷ നേടാനും അവരെ തണുപ്പിക്കാനൊക്കെ ഈസ്മിന് വലിയ കഴിവുണ്ട് എന്നുള്ളതാണ് ഈസ്മിന് സ്വന്തമായിട്ട് കഴിവുണ്ട് എന്നുള്ള ഈസ്മു ചൊല്ലുമ്പോ അത് കാരണമായിട്ട് നമ്മുടെ നീയത്ത് കാരണമായിട്ട് അള്ളാഹു ആ ആവശ്യം നിറവേറ്റി തരും എന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം ആ നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞ ആരെങ്കിലും ഈ പവിത്രമേറിയ ഇസ്മിനെ എല്ലാ ദിവസവും നൂറ് തവണ സ്ഥിരമായിട്ട് ചൊല്ലിയിട്ട് അവരുടെ കൈവെള്ളയിൽ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടാണ് ഓതേണ്ടത് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞാൽ ആഹ് നീ ഷിഫയാക്കുന്നതാണ് അർത്ഥം അപ്പൊ ഇഷ്ട ഊതിയിട്ട് തന്റെ ശരീരത്തിന്റെ കൈകൾ എത്തുന്ന എല്ലാ ഭാഗങ്ങളിലും തടവിക്കഴിഞ്ഞാൽ അത് മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള വലിയ വലിയ രോഗങ്ങളെ തൊട്ട് ശിഫയാകാൻ കാരണമാകുന്നതാണ് അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ വലിയ വളരെ പെട്ടെന്ന് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് രോഗികൾ നമ്മോട് കൊണ്ട് വസ്തു ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ രോഗങ്ങൾക്ക് അല്ലാഹു എത്രയും പെട്ടെന്ന് അജിലായ കാമിലായ ശിഫ നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ അനാവശ്യമായ ദേഷ്യം ഷാഠ്യം അസൂയ ഇങ്ങനെ തുടങ്ങി ചില കുട്ടികളൊക്കെ വളരെ പെട്ടെന്ന് വയലന്റ് ആകും പെട്ടെന്ന് അവരെ റിയാക്ട് ചെയ്യും അങ്ങനത്തെ മക്കളൊക്കെ ഉണ്ട് അത്തരം മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരു നിശ്ചിത എണ്ണത്തിൽ ഇതിന്റെ ആദത് നമ്മൾ പറയുന്നുണ്ട് ആ ആദതിനോ അല്ലെങ്കിൽ നൂറ്റി തവണയോ അല്ലെങ്കിൽ ഒരു നിശ്ചിത എണ്ണത്തിലോ സ്ഥിരമായി ചൊല്ലിയിട്ട് അത് ഒരു വെള്ളത്തിൽ മന്ത്രിച്ച് പറഞ്ഞ് ഓതിയിട്ട് അവർക്ക് പതിവായി കൊടുക്കുന്നത് ശീലിച്ചാൽ വയലന്റ് ആകുന്ന അനാവശ്യമായിട്ട് റിയാക്ട് ചെയ്യുന്ന അത്തരം മക്കളുടെ അത്തരം ആ സ്വഭാവ പ്രകൃതങ്ങളിൽ നിന്നൊക്കെ അവരെ മോചിപ്പിക്കാൻ നമുക്ക് കാരണമാകുന്നതാണ് ചില കുട്ടികൾക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും അത്തരം ആളുകൾ ആ രൂപത്തില് വയലന്റ് ആകുന്നവരുണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് മറ്റൊരാമൽ പറഞ്ഞിട്ടുണ്ട് ആമൽ ഒരുപാട് ആളുകൾ ചെയ്തിട്ട് നല്ല റിസൾട്ട് ലഭിച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നു വച്ചാൽ ഓരോ ആമലുകളും അറിയുമ്പോ അത് എഴുതി വെച്ച് അത് കൃത്യമായിട്ട് ഉപയോഗിക്കുകയും അത് അതിന്റെ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കുകയൊക്കെ ചെയ്താല് നല്ല ഫലം നമുക്ക് ലഭിക്കുമല്ലോ നമുക്ക് ആരെങ്കിലും നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞു ഈ മഹത്വനെ ഒരു ഒരു പാത്രത്തിലെ നൂറ് പ്രാവശ്യം എഴുതിയിട്ട് മഴ കൊണ്ട് മായ് കുറെ ദിവസങ്ങൾ അങ്ങനെ കുടിക്കാം മഴയ്ക്ക് ലഭിക്കുന്ന സമയങ്ങളാണെങ്കിൽ വളരെ പെട്ടെന്ന് നടക്കും ഓരോ ദിവസവും ഓരോ മഴവെള്ളം എടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ എടുക്കാം മഴ ലഭ്യത കുറവുള്ള ദിവസങ്ങളാണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം കുറച്ചധികം മഴവെള്ളം സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായ രൂപത്തില് ആ വെള്ളം ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് അങ്ങനെ മഴവെള്ളം കൊണ്ട് മായി കുറെ ദിവസങ്ങൾ അങ്ങനെ എം ടി സ്റ്റൊമക്കിൽ കഴിച്ചാൽ വെറും വയറ്റില് അതങ്ങ് കുടിക്കലിനെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബാനുഭവ അവന്റെ ശരീരത്തിലുള്ള രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കാരണമാകും ശരീരത്തിലുള്ള രോഗങ്ങൾക്ക് പറഞ്ഞാൽ ശരീരത്തിന്റെ ഇന്റേണൽ ഓർഗൻസിനെ ബാധിച്ചിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവും കിഡ്നി ഫെയിൽ ആയ ആളുകള് ശരീരത്തിന്റെ ഉൾഭാഗങ്ങളിൽ മുഴയുള്ള ആളുകള് യൂട്രസിലൊക്കെ സിസ്റ്റുള്ള ആളുകള് അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിട്ടൊക്കെ ഒരുപാട് സഹോദരിമാരുണ്ടാകും അണ്ടാശ്യം ഓവറേക്ക് എടുത്തു കളയാൻ വേണ്ടി പറഞ്ഞ ആളുകളല്ലേ ആ അതിലൊക്കെ മുഴയുള്ള ആളുകൾ ഇത്തരം ശരീരത്തിന്റെ ഉൾഭാഗങ്ങളിലുള്ള രോഗങ്ങളെ തൊട്ട് തൊട്ട് ശിഫ ലഭിക്കാൻ എല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തൊട്ട് ശിഫ ലഭിക്കാനൊക്കെ ഈ ഒരു ആവലം സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ രൂപത്തിൽ അതിന് മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു സുബഹാൻ ഹോവത്തായ നമുക്ക് തോഫി നൽകട്ടെ അപ്പൊ അതിങ്ങനെ സ്ഥിരമായി കുടിക്കുന്നത് അവന് ആരോഗ്യ കുറ്റകാടനായി അവന് നിലനിൽക്കാൻ കാരണമാകും അതൊക്കെ എന്താണ് കാരണം എന്ന് വെച്ചാല് അത് അള്ളാഹുവിന്റെ പവിത്രമായ ആ ഇസ്മിന്റെ ഒരു സവിശേഷതയാണ് നമ്മൾ അങ്ങനെ ഒരു പ്രത്യേക നീയത്തില് ചെയ്യണം നിങ്ങളത് മനസ്സിലാക്കി ചെയ്യണം അപ്പൊ അതിന് അള്ളാഹു സുബഹാൻ ഹോമറ്റ് ആയാലിന്റെ ഒരു പവിത്രത കൊണ്ട് മഹത്വം കൊണ്ട് അത് പെട്ടെന്ന് മാറാൻ കാരണമാകും ഈ പനി തലവേദന ഇങ്ങനെയുള്ള ഇടക്കിടക്കൊക്കെ വരുന്ന ചില രോഗങ്ങൾ വോമിറ്റിങ് ശർദിക്കാൻ വരുന്നത് ഇത്തരം അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നവർക്ക് ഒരു ചെറിയ റൊട്ടി കഷ്ണത്തിലോ മറ്റോ ഒക്കെ ആയിട്ട് ഈസുമിനെ എഴുതിയിട്ട് അത് കഴിക്കാൻ കൊടുത്താല് രോഗം ക്ഷമിക്കുമ്പോ അള്ളാഹ് അള്ളാഹോ എല്ലാ രോഗങ്ങളും തൊട്ടും അള്ളാഹോ നമുക്ക് വലിയ ശിഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇടക്കിടക്ക് വിട്ടുമാറാത്ത പനി ഇങ്ങനെ ഒരു ഒരു പ്രത്യേക സമയത്തിനിടയിൽ ഒരു മൂന്ന് ദിവസം പനി പനിങ്കില് പിറ്റത്തെ മൂന്ന് ദിവസം പനി ഇങ്ങനെ ചെറിയ ചെറിയ പനി ഉള്ളിലേക്കുള്ള പനി ഇങ്ങനെയൊക്കെ വരുന്ന ചില കുട്ടികളൊക്കെ ഉണ്ട് അല്ലെങ്കിൽ മുതിർന്നവരക്കാൻ അത്തരം ആളുകൾക്കൊക്കെ യൂസ് അതിനെ ഉരുവിടലിന് ആയിരം തവണ ഉരുവിടലിനെ പതിവാക്കി കഴിഞ്ഞാല് അതുകൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഓ മുൻകോപികളായ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈസ്മ് വളരെയധികം ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് അവരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈസ്മ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് അത് കുറച്ചധികം വലിയ ദ്വാർ അന്തർമാൽ എന്ന് തുടങ്ങുന്ന ഒരു ധാന് അത് കുറച്ചധികം നീണ്ട ദ്വാണായതുകൊണ്ടാണ് അതിൽ ഇതിൽ ഉൾപ്പെടുത്താത്തത് മറ്റേതെങ്കിലും സന്ദർഭത്തിൽ നമ്മൾ അത് ഉൾപ്പെടുത്തും ആ ദ്വാണും കൂടെ കൂട്ടി ചൊല്ലി കൂടുതൽ ഫലം ലഭിക്കും ഇതിന്റെ ആദ്യതെന്ന് പറയുന്നത് ഈ അക്ഷരങ്ങളില് പറഞ്ഞത് ആയിരം ആയിരത്തി ആയിരമായി പിന്നെ രണ്ടാമത്തെ അക്ഷരം ല്ലേ അതിന് വാവ് വരുന്നുണ്ട് വാവ് ആ ബ ആറാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ എഴുതിയത് അപ്പോ ആയിരത്തി എൺപത്തി ആറായി റാ എത്രയാണ് റാ നമുക്കറിയാം ഇരുന്നൂറാണ് റാ ഇൻ്റെ ആദ്യത് അപ്പൊ എത്ര ആയി ആയിരത്തി എൺപത്തി ആറ് പ്ലസ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് ഇതിന്റെ ആദ്യത് ഒഫോർ എന്ന് പറയുന്നത് അപ്പൊ ഈ അതിത് അനുസരിച്ച് നമുക്ക് ഇത് يا غفور يا, غفور يا, يا الله, الله. നേരത്തെ നമ്മള് വെറുമായി കുടിക്കാൻ വേണ്ടി പറഞ്ഞതും അത്തരം വിഷയങ്ങളൊക്കെ അത് യാ യാ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഫലം ലഭിക്കും ഇതുകൊണ്ട് അമൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് രോഗികളുണ്ട് അള്ളാഹു എല്ലാവർക്കും സമ്പൂർണ്ണ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ യെ കുറിച്ച് പറയുമ്പോൾ പല ആളുകളും കൃത്യമായിട്ട് അതിൽ നോട്ട് ചെയ്യുന്ന ആളുകളുണ്ട് ഒരു നോട്ട് ബുക്ക് പൂർത്തിയായതിനു ശേഷം മറ്റു നോട്ട്ബുക്ക് വാങ്ങിച്ചു വെച്ചവരുണ്ട് നമ്മൾ അസ്മാവൽസ്നയെ കുറിച്ച് പറയുമ്പോൾ അത് എഴുതി വെക്കുകയും അത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്തു വെച്ച് അത് ഓരോ സന്ദർഭങ്ങളിലും ദൈനംദൈന ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ പ്രയാസങ്ങളിലും വിഷമഘട്ടങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളത്തരം ആളുകളൊക്കെ അവരുടെ നോട്ട്ബുക്കൊക്കെ ഇവിടെ പലപ്പോഴും നേരിട്ട് വരുമ്പോൾ ഉസ്താദ് പറയുന്ന എല്ലാ അമലുകളും ഞങ്ങൾ ചെയ്യാറുണ്ട് ചെയ്യുന്നുണ്ട് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല ചെയ്തു സൂറത്തുൽ ഫത്ത്ഹിന്റെ അമല ചെയ്തു അമല ചെയ്തു സൂറത്ത് യാസീന്റെ ഇരുപത്തഞ്ച് യാസിൻ ഒതുന്ന മൂന്ന് യാസീൻ ഒതുന്ന നാല് യാസീൻ ഒതുന്ന അങ്ങനെയുള്ള അമലുകളൊക്കെ കൃത്യമായി ചെയ്തു ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് അപ്പൊ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിന് വിശദമായിട്ട് സംസാരിക്കുന്നത് അല്ലെങ്കിലും ഇത്രയും ഇസ്മുകളെ കൊണ്ട് കേവലം അതൊരു ചെറിയ വാക്കുകൊണ്ട് തവണ ചൊല്ലിയാൽ മതി എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വാസമാകുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളെ ചൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഇത്രയും സമയമെടുത്ത് പറയുന്നതിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത് അപ്പൊ നമ്മൾ അതെങ്ങനെ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കി ഇതിന്റെ ആശയം മനസ്സിലാക്കി ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് കൂടുതൽ ഫലം ലഭിക്കാൻ കാര്യം എന്നുള്ളതാണ് ഇപ്പൊ ഇതിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയ ഭാഗത്ത് ഇതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ചില വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി മഴയെ തേടിയിട്ടുള്ള ആളുകള് മഴയുമായി ബന്ധപ്പെട്ട് മഴയില്ല എന്നുള്ള വിഷമങ്ങൾ ഒന്ന് പറയുമ്പോൾ മഹാന്മാർ ഇസ്തഫാർ ചൊല്ലാൻ വേണ്ടി പറയാൻ കാരണം നാം ചെയ്ത ദോഷങ്ങൾ കാരണം തന്നെയാണ് ഇത്തരം പ്രയാസങ്ങൾ നമുക്ക് വരുന്നത് അതുകൊണ്ട് ദോഷങ്ങൾ പൊറപ്പിക്കാൻ അള്ളാഹുവിനോട് ചെയ്യാം അങ്ങനെയാകുമ്പോൾ അള്ളാഹു ആ പ്രയാസങ്ങൾ നീക്കി തരും എന്ന് മഹാന്മാർ പറഞ്ഞു നമ്മളിവിടെ പറഞ്ഞാർ എന്ന് പറയുന്ന ഇസ്മുന്റെ അർത്ഥം എന്നത് പറയുന്നത് ഏറെ അർത്ഥം അപ്പോ യഥാർത്ഥത്തിൽ നാം ചെയ്തു വെക്കുന്ന ദോഷങ്ങൾ നാം നമ്മുടെ മനസ്സുകളിൽ കൊണ്ട് നടക്കുന്ന ദുഷ്ചിന്തകള് ഇത്തരം നമ്മുടെ തെറ്റുകള് ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഇത്രയും പ്രയാസങ്ങളിലേക്ക് എത്തിച്ചത് ഒരു പക്ഷേ അപ്പൊ അത്തരം പ്രയാസങ്ങളെ തൊട്ട് രക്ഷ നേടാൻ ഇത്തരം ഇസ്മുകൾ പതിവാക്കുന്നത് മഹാന്മാരുടെ ഒരു ശൈലിയാണ് എന്ന് സൂചിപ്പിക്കാനും കൂടെയാണ് അപ്പൊ ഇതൊക്കെ മനസ്സിന് ഒരാൾ അമൽ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും വിശദീകരിക്കുന്നത് പൂർത്തിയാക്കി വീട്ടിയ ഒരുപാട് ആളുകളുണ്ട് റിയാള പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ എളുപ്പമുള്ള വിഷയമാണ് എന്ന് പറയുന്നത് വളരെ കഠിനമാണ് അത് കഠിനമായ സബരികളിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ മാത്രം കിട്ടുന്നതാണ് നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വ സൂര്യകളൊക്കെ റിയാവ പൂർത്തിയാക്കി വീട്ടാൻ മാസങ്ങളും വർഷങ്ങളും അനന്തമായ ദിവസങ്ങളുമാണ് ചെലവഴിച്ചിരുന്നത് അവർ മനുഷ്യവാസമില്ലാത്ത മനുഷ്യരുടെ താമസയോഗ്യമല്ലാത്ത ഏകാന്തമായ മലമുകളിലും പാറപ്പുറങ്ങൾ ിലും ഗുഹകളിലൊക്കെ പോയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് എന്ന ചിന്തയിൽ മാത്രം അവരിരുന്ന് നോമ്പുകാരായിട്ട് മാസങ്ങളോളം മനുഷ്യരുമായി ബന്ധപ്പെടാതിരുന്ന് നേടിയെടുത്ത കഠിനമായ സബല്യങ്ങളിലൂടെ നേടിയെടുത്ത അസ്മാ ഉൽഹന പോലെയുള്ള വലിയ വലിയ റിയാവകള് അതവരുടെ ശരീരത്തിനെയും മനസ്സിനെയും അള്ളാഹുവിൽ ലയിപ്പിക്കാൻ കാരണമാകുമ്പോൾ അവർ പറയുന്ന എല്ലാ വിഷയങ്ങളും വളരെ പെട്ടെന്ന് ഫലിക്കുകയും ചെയ്യുന്നു എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ഈമാനു കുറഞ്ഞ അമലു കുറഞ്ഞ ഇൽമ കുറഞ്ഞ സാധുക്കളായ നമുക്കൊക്കെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും ലളിതമായ റിയാതയെ കുറിച്ചാണ് സംസാരിക്കുന്നത് ആ റിയാൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതെങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടം എന്താ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ ആ റിയാല പൂർത്തിയാക്കി വീട്ടിയ ആളുകൾ ഇത്തരം ഇസ്മുകളുമായി ബന്ധപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് അവർക്ക് റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് മറ്റുള്ളവർക്ക് റിസൾട്ട് ലഭിക്കില്ല എന്ന അർത്ഥത്തിനല്ല മറ്റുള്ളവർക്ക് റിസൾട്ട് ലഭിക്കുന്നതിനേക്കാളും പെട്ടെന്ന് ഇത്തരം ആളുകൾക്ക് റിസൾട്ട് ലഭിക്കും എന്നതാണ് നമ്മൾ പറഞ്ഞതിന്റെ ആശയം അപ്പൊ റിയാള എങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത് അത് ഓരോ ഇസ്മുകൾക്കും ഓരോ അതിതുകൾ അത് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ അസ്മാനയുടെ എണ്ണങ്ങൾ അസ്മാ ഉൽതകൾ എന്ന് പറഞ്ഞ പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തതിലൊക്കെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട് ആ എണ്ണങ്ങൾ എടുത്ത് ആ എണ്ണം അനുസരിച്ച് അസ്മാ ഉൽസ് അത്രയും തവണ ചൊല്ലി തീർക്കുക എന്നുള്ളതാണ് ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്ന് പറയുന്ന ഇസ്മിന്റെ ആതി അറുപത്തിയാറാണ് അപ്പൊ അസ്മാ എന്ന പൂർത്തിയാക്കി വീട്ടുന്നതിന്റെ ഏറ്റവും ചെറിയ രൂപം രൂപം ലളിതമായ എന്ന ഇസ്മിനെ ആറ് തവണ ചൊല്ലുക എന്നുള്ളതാണ് മനസ്സിലായല്ലോ അപ്പൊ അതിന്റെ റിയാതെ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തത് എന്ന് പറയുന്ന ഇസ്മാണ് അപ്പൊ ഇതിന്റെ റിയാദ പൂർത്തിയാക്കി വീട്ടാൻ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ് ഇതിന്റെ ആദ്യത്തെ നമ്മൾ പറഞ്ഞു അപ്പം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് തവണ എന്നു ചൊല്ലുക അങ്ങനെ ഓരോ ഇസ്രോവിന്റെയും അതതുകൾ കൃത്യമായി കണ്ടെത്തിയിട്ട് അത്രയും തവണ ഓരോ ഇസ്മുകളും ചൊല്ലി ഇസ്രുകളും ഏറ്റവും ലളിതമായ റിയാള അസ്മാവല്ല പൂർത്തിയാക്കി വീട്ടി എന്നിട്ട് അവൻ അസ്മാവല്ലുസിനെ എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലിയാൽ അവന് വലിയ ഫലങ്ങൾ ഉണ്ടാകും അവന്റെ നാക്ക് നല്ല ഫലമുള്ള നാക്കായി മാറും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുവാൻ ഇങ്ങനെ അസ്മാ ഉല്ലുസിന്റെ റിയാള പൂർത്തിയാക്കി വീട്ടി ആരെങ്കിലും അവരൊന്നറിയിക്കണം നമ്മള് ഒരുപാട് കാലം ഇത് പറയുന്നു നിരവധി ആളുകൾ അതൊക്കെ ചെയ്തിട്ടുണ്ട് നിഷാ അള്ളാഹു ചെയ്തവർക്കൊക്കെ അള്ളാഹു നല്ല റിസൾട്ട് നൽകട്ടെ ജീവിതത്തിൽ അള്ളാഹു വലിയ അഭിവൃദ്ധി നൽകട്ടെ വലിയ ഫത്ത നൽകട്ടെ അള്ളാഹ് ഒരുപാട് ആളുകൾ കൊണ്ട് വസു ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ അതുകൊണ്ട് നിങ്ങൾ ഈ ഈസ്മു നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായി ഉപയോഗപ്പെടും